അപ്പോൾ ഇതാണ് കാർഡ് വരുന്നത്.
ഓക്കെ.
ഓക്കെ, ഈ കാർഡിൻ്റെ അകത്താണ് ഇതിൻ്റെ പ്യൂരിറ്റി കാര്യങ്ങളും എല്ലാം എഴുതിയേക്കുന്നത്. ഇതിൻ്റെ അകത്ത് എത്ര ഗോൾഡ് എത്ര ഗോൾഡ് വരുന്നുണ്ട്, എത്ര Diamond വരുന്നുണ്ട്, അതുപോലെ അതിൻ്റെ സെൻറ്റ് എന്താണ്, ഇതിൻ്റെ കളർ എന്താണ്, ക്ലാരിറ്റി എന്താണ്, ഇത്
ആ ആ
നാച്ചുറൽ സ്റ്റോൺസ് ആണോ?
അതെ
ആക്ച്വലി ഈ കാർഡും എല്ലായിടത്തും തരുന്നതാണല്ലോ.
അതെ അതെ അതെ.
എല്ലായിടത്തും തരുന്നതാണ്.
അപ്പോൾ ഈ കാർഡിനകത്ത് വ്യത്യാസം സർട്ടിഫിക്കേഷൻ.
ഇതാണ് സർട്ടിഫിക്കേഷൻ.
ഈ ക- വീണ ഈ കാർഡിനകത്തൊരു വ്യത്യാസമുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ആ, ഓരോ കളർ ഇ എഫ് ആയിരിക്കും, ക്ലാരിറ്റി വി വി എസ്, അത് ഫിനിഷ്, അത് നോക്കണ്ട.
ആ
ഈ ഈ രണ്ട് കാര്യങ്ങളായിരിക്കും മിക്ക ജ്വല്ലറിക്കാരും.
ആ ആ
നമുക്ക് ഇതിനകത്തായിരിക്കും വ്യത്യാസം. ഇ എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കേരളത്തിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റാണ്.
ഓക്കെ
എഫ് തൊട്ട് താഴോട്ടായിരിക്കും ഇച്ചിരി കൂടെ താഴോട്ട് വരുന്നത്.
ഓക്കെ. ഇതിന്റെ പ്യൂരിറ്റി എന്ന് പറയുന്നത് ആ
വി വി എസ് എന്ന് പ്യൂരിറ്റി, വി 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 എസ് എന്ന് പറയുന്നത് ക്ലാരിറ്റി ഉണ്ട്. ആ ക്ലാരിറ്റിയും വി വി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കേരളത്തിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റാണ്.
ഓക്കെ
അത് താഴോട്ടായിരിക്കും ബാക്കിയുള്ളത്. അപ്പം പല ജ്വല്ലറിയും വില കുറയ്ക്കാൻ പറ്റുന്നത് ഇതിനകത്താണ്.
ഓക്കെ. ആ ആ മനസ്സിലായി
മനസ്സിലായോ?
ഡയമണ്ടിൻ്റെ വില കുറയുന്നത്
വില കുറയും.
മനസ്സിലായി.
അതിൻ്റെ അകത്താണ്.
ആ
പിന്നെ നാച്ചുറൽ സ്റ്റോൺ ആയിരിക്കും, അതിനകത്ത് എഴുതിയിട്ടുണ്ട്, സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്.
ഇപ്പം ലാബ് ഗ്രോൺ അവൈലബിളാണ്.
അത് കറക്റ്റ് ആണ്.
അപ്പം നമുക്ക് എപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ് the best എന്ന് പറയുന്നത്.
ആ.